Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് കുഞ്ഞുങ്ങളുടെ സെയിൽ പോസ്റ്റുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഇട്ട വീഡിയോകളിൽ ഏകദേശം ഒരു രണ്ട് വീഡിയോസിലായിട്ടൊരു പത്തിരുപത്തഞ്ചോളം കുഞ്ഞുങ്ങളെ സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് സെയിലായി പോയിട്ടുണ്ട്. പതിമൂന്ന് പ്ലസ് റിസൾട്ടുള്ള കുഞ്ഞുങ്ങളായിരുന്നു കൂടുതലും. അപ്പോൾ ആ തന്ന ആ ഒരു സപ്പോർട്ടിന് എല്ലാവരോടും നന്ദി പറയുകയാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു ആറ് കുഞ്ഞുങ്ങൾ നല്ല അടിപൊളി ലൈനേജിലുള്ള ഒരു പതിമൂന്ന് പ്ലസ്സൊക്കെ ടൈം ഓട്ടിക്കാൻ പറ്റുന്ന ടൂർണമെൻറ്റ് ബേസ് ചെയ്ത് വളർത്തുന്നവർക്ക് പറ്റിയ ഒരു ആറ് കുഞ്ഞുങ്ങൾ ഇന്ന് അവൈലബിളാണ്. അതുപോലെ തന്നെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode ആണ്. All Kerala delivery ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ തന്ന ആ ഒരു സപ്പോർട്ട് ഈ വീഡിയോയിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ പ്രാവ് വേണ്ടവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരിക. അപ്പോൾ നമുക്ക് പ്രാവുകളെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഒരു സെറ്റ് കുഞ്ഞ്. കുഞ്ഞ് വന്നിട്ട് വാലിക്കറുപ്പിലും കയറയിലുമാണ്. ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. പാരൻസൊക്കെ അത്യാവശ്യം ടൈം ഓടിയ പ്രാവുകളാണ്. അതുപോലെ തന്നെ നമുക്ക് മൂത്ത കുഞ്ഞുങ്ങളും നമുക്ക് നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സീസണിൽ പറത്തിയെടുക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയ രണ്ട് ബേഡ്സാണ്. വെള്ളയടി ഉള്ള കുഞ്ഞുങ്ങളാണ്. ലൈറ്റൊക്കെ ഒട്ടിച്ച് കയറ്റാം. കുഞ്ഞുങ്ങളൊക്കെ നല്ല ഹെൽത്തി കുഞ്ഞുങ്ങളാണ്. വേറെ ഉണക്ക്, കഫം, കണ്ണസുഖം അങ്ങനത്തെ കംപ്ലൈൻറ്റുകൾ കാര്യങ്ങളൊന്നും ഇല്ല. നന്നായിട്ട് ഫുഡൊക്കെ കൊടുത്ത് ഹെൽത്തി ആയിട്ട് വളർത്തിയെടുത്ത കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതാണ് അടുത്ത സെറ്റ്. രണ്ടും കയറയിലാണ്. ഒരു കീരിക്കയറയും ഒരു വെള്ളക്കയറയും. ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങൾ രണ്ടും നല്ല സെറ്റ് കുഞ്ഞുങ്ങളാണ്. നല്ല ഹെൽത്തിയാണ്. വേറെ കഫക്കെട്ടോ കണ്ണസുഖമോ വേറെ ഉണക്ക് അങ്ങനെയുള്ള യാതൊരുവിധ സീനും ഇല്ലാത്ത കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല ടൈം കയറ്റാൻ പറ്റിയ കുഞ്ഞുങ്ങളാണ്. ഓക്കെ, അപ്പോൾ വെള്ളയിലാണ് കുഞ്ഞ് വെള്ളയടിയിലാണ് കുഞ്ഞുങ്ങൾ. നമുക്ക് നൈറ്റൊക്കെ കയറ്റുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പ്രാവിനെ സ്പോട്ട് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. നല്ല സെറ്റ് കുഞ്ഞുങ്ങളാണ്. പാരൻസൊക്കെ അത്യാവശ്യം നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്.
ഇത് വന്നിട്ട് സബ് ജയിൽ ഒരു സിംഗിൾ കുഞ്ഞാണ്. നമുക്ക് സിംഗിളായിട്ടേ കിട്ടിയുള്ളൂ. അപ്പോൾ നല്ല റിസൾട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. പാരൻസ് വരുന്നത് റക്കുവള്ളയിലും സബ് ജയിലുമാണ്. ഇതിൻ്റെ പാരൻസ് അത്യാവശ്യം നല്ല ടൈം പറന്ന പ്രാവുകളാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞും ഒരു നാലഞ്ച് കല്ലിയായ ഒരു കുഞ്ഞുണ്ട്, അതും പറന്നിട്ടുണ്ട്. ഇത് വന്നിട്ടൊരു സിംഗിൾ കുഞ്ഞാണ്. ഇത് നമ്മുടെ അടുത്ത് ഇതിൻ്റെ പാരൻറ്റ് ഫീമെയിൽ നമ്മളടുത്ത് ഒരുപാട് കാലം കൊണ്ട് ഉള്ള ബേർഡാണ്. അതുപോലെ തന്നെ മെയിലും നമ്മൾ അത്യാവശ്യം വലിയൊരു കൂട്ടിൽ നിന്ന് എടുത്ത പ്രാവാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്ക റിസൾട്ടഡാണ്. കുഞ്ഞ് സുറുമയിലാണ്. നല്ല അടിപൊളി ഒരു കുഞ്ഞാണ്. വേറെ ഉണക്കുക അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചിക്സാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും കുഞ്ഞുങ്ങളാണ് ഒരു പതിമൂന്ന് പ്ലസ് ഓട്ടിക്കാൻ പറ്റിയ കുഞ്ഞുങ്ങൾ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒമ്പത് പത്ത് മണിക്കൂർ ആ ഒരു റേഞ്ചിനുള്ളിൽ നിൽക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളാണ്. ഒന്ന് വന്നിട്ടുള്ളത് സബ്ജ റക്കുവള്ളയിലും ഒന്ന് വന്നിട്ടുള്ളത് ജാക്കിലുമാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങൾ ആണ് കുറച്ച് റേറ്റ് കുറഞ്ഞ രണ്ട് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ കൊടുക്കാനുള്ള പ്രാവുകൾ ഇത്രയേ ഉള്ളൂ. താല്പര്യമുള്ളവർ വീഡിയോ സ്ക്രീൻ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രാവിൻ്റെ പോർഷൻ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ നമുക്ക് All Kerala delivery ഉണ്ട്. തിരുവനന്തപുരത്തിന് പുറത്ത് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത്, അതുപോലെ തന്നെ വീഡിയോ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.